Hello friends, Rockstar Sreehariയിലേക്ക് സ്വാഗതം. ഇന്നത്തെ യാത്ര പാലക്കാടിൻ്റെ അതിമനോഹരമായ ഡെസ്റ്റിനേഷൻ തേടിയുള്ള ഒരു യാത്രയാണ്. നാച്ചുറലി വളരെ റിച്ചായ, കണ്ണും മനസ്സും കുളിരുന്ന ഏറ്റവും ഭംഗിയുള്ള സ്ഥലം ആണ് നമ്മൾ ഇന്ന് തിരഞ്ഞെടുത്തിരിക്കുന്നത്. നമ്മൾ ഫസ്റ്റ് തന്നെ വീട്ടിൽ നിന്ന് ഇറങ്ങുമ്പോൾ രണ്ട് സൈഡും പച്ചപ്പ് നിറഞ്ഞ പാടശേഖരം, അതിലൂടെയാണ് യാത്ര ചെയ്യുന്നത്. ഈ യാത്ര ഞാൻ ഒറ്റയ്ക്കല്ല കേട്ടോ, എൻ്റെ കൂടെ വർക്ക് ചെയ്യുന്ന എൻ്റെ സുഹൃത്തുക്കൾ കൂടെ ഉണ്ട്. അവർ പറഞ്ഞിരുന്ന ധാരണയിലാണ് ഈ സ്ഥലത്തേക്ക് നമ്മൾ ഇറങ്ങി തിരിച്ചത് കേട്ടോ. അപ്പോൾ അവരുടെ വീടിൻ്റെ അടുത്തുള്ള സ്ഥലമാണ് ഏറ്റവും ഭംഗിയുള്ള സ്ഥലമാണെന്നുള്ളൊരു ഐഡിയ കിട്ടിയപ്പോൾ എനിക്കും കൗതുകം തോന്നി, അങ്ങനെ ഇറങ്ങിയതാണ് കേട്ടോ. പോകുന്ന വഴി തന്നെ കാണാൻ വളരെ ബ്യൂട്ടിഫുള്ളാണ്. അത്യാവശ്യം പച്ചപ്പും നല്ല ക്ലിയർ സ്കൈയും ഒക്കെയായ കുണ്ടും കുഴിയില്ലാതെ വളരെ നല്ല റോഡും. അപ്പോൾ ഇത് നമ്മുടെ കാറിൻ്റെ ഡാഷ് ക്യാമിലുള്ള വീഡിയോ ആണ്. അതിൽ കിട്ടിയ നമ്മളെ ഡിസ്റ്റർബ് ചെയ്യുന്ന ഈ ലോറി ഡ്രൈവറും അപ്പുറത്തൊരു കാറുകാരൊക്കെയാണ്. ഇതുപോലെയൊന്നും വണ്ടി ഓടിക്കാതിരിക്കുക, ഓപ്പോസിറ്റ് വന്ന വണ്ടികളെ ഒന്ന് റെസ്പെക്റ്റ് ചെയ്യുക, ചെറു വണ്ടികളാണെങ്കിലും വലിയ വണ്ടികളെ ഒന്ന് റെസ്പെക്റ്റ് ചെയ്യുക. അങ്ങനെ ഞങ്ങൾ എത്തിയിരിക്കുന്നത് കാഞ്ഞിരപ്പുഴ ഡാമിൻ്റെ പിൻഭാഗത്താണ്. ഞങ്ങളുടെ ഡെസ്റ്റിനേഷൻ വേറെ ആയതുകൊണ്ട് കാഞ്ഞിരപ്പുഴ ഡാമിൻ്റെ റിസർവോയറുടെ ഭാഗത്തേക്കാണ് ഞങ്ങൾ വണ്ടി ഓടിച്ചു പോയത്. ഗാർഡൻ്റെ ഭാഗത്തേക്കൊന്നും ഞങ്ങൾ പോയില്ല. റിസർവോയറുടെ ഭാഗം വളരെ നാച്ചുറലി റിച്ചാണ്. ഞങ്ങളുടെ യാത്രാ സമയം മഴയൊക്കെ ഒന്ന് മാറി നിന്നത് ഞങ്ങൾക്ക് വലിയ അനുഗ്രഹമായിട്ടോ. ഇവിടെ നിന്ന് ഫോട്ടോ എടുക്കാനും വീഡിയോ എടുക്കാനൊക്കെ പറ്റിയ സ്ഥലമാണ്. ശരിക്കും വണ്ടി നേരെ റിസർവോയറുടെ ഏറ്റവും അടുത്ത് നമുക്ക് കൊണ്ട് പാർക്ക് ചെയ്യാം. അവിടെ നിന്ന് ഈ കാഴ്ചകളൊക്കെ കാണാം. അങ്ങനെയാണ്, ഒരു ചെറിയ റിസർവോയറാണ്. ഞാൻ ഇതുവരെ ഇവിടേക്ക് വന്നിട്ടില്ല. അതുകൊണ്ട് തന്നെ കണ്ടപ്പോൾ എനിക്ക് ഭയങ്കര കൗതുകം തോന്നി. കാണാനുള്ള ആ ബ്യൂട്ടിയും ആ റിച്ച്നെസ്സൊക്കെ ഒന്ന് കണ്ട് ഞാൻ കുറേ നേരം അവിടെ നിന്നു, ഫോട്ടോ എടുത്തു, വീഡിയോ എടുത്തു. പിന്നെ കൂടെ ഒരാൾ കൂടി വരാനുണ്ടായിരുന്നു. പുള്ളീനെ വെയിറ്റ് ചെയ്ത് ഞങ്ങൾ കുറച്ച് നേരം അവിടെ ടൈം സ്പെൻഡ് ചെയ്തു. ഇവിടെ ഈ വെള്ളം വീഴുന്ന ശബ്ദമൊക്കെ ശരിക്കും ഭയങ്കര റിലാക്സിങ് ആണ് കേട്ടോ. നമ്മൾ കുറച്ച് നേരം അവിടെ നിന്നാൽ തന്നെ ഭയങ്കര റിലാക്സ്ഡ് ഫീലാവും. എത്ര കണ്ടാലും മതിവരാത്തൊരു കാഴ്ച. ആകാശത്തിൻ്റെ നീല നിറവും വെള്ളത്തിൻ്റെ പച്ച നിറമൊക്കെ ആയിട്ട് വളരെ ബ്യൂട്ടിഫുള്ളായ സ്ഥലം. പിന്നെ അവിടേക്കുള്ളൊരു വ്യൂ പോയിൻ്റാണ് ബാക്ക് സൈഡുള്ളത്. ഡാമിൻ്റെ ഏതാണ്ട് ബാക്ക് സൈഡാണ്. ആ വ്യൂ പോയിന്റിൽ നിന്ന് നോക്കിയാൽ വാസ്റ്റായിട്ടുള്ള ഏരിയ മൊത്തം, ആ ഡാമിൻ്റെ ഏരിയ മൊത്തം നമുക്ക് കാണാൻ പറ്റും. അവിടെ ഇവിടെയൊക്കെ ആയിട്ട് ചെറിയ റിസോർട്ടുകളൊക്കെ ഉണ്ട്.
വെള്ളം തീരെ കുറവാണ് ഡാമിന്റെ, എങ്കിലും നമ്മുടെ വിഷ്വൽ ട്രീറ്റിന് യാതൊരു കുറവുമില്ല. അത്യാവശ്യം പച്ചപ്പൊക്കെ ഉണ്ട്, മലനിരകളൊക്കെ കണ്ട് നല്ല കാറ്റൊക്കെ കൊണ്ട് കുറേ നേരം നിൽക്കാം നമുക്കവിടെ. നല്ല വ്യൂ പോയിൻ്റാണ്. വെയിലത്താണെങ്കിൽ പോലും നമുക്ക് ആ ഫീലാവില്ല. അത്യാവശ്യം നല്ല തണുത്ത കാറ്റുണ്ട്. കുറച്ച് നേരം അവിടെ ടൈം സ്പെൻഡ് ചെയ്ത ശേഷം ഞങ്ങൾ ശിരുവാണി ഭാഗത്തേക്ക് പോകുന്ന വഴിയിലേക്ക് കയറി. ഇത് ശിരുവാണി ഡാമിലേക്കുള്ള അപ്രോച്ച് റോഡാണ് കേട്ടോ. അപ്പോൾ ഈ പോകുന്ന വഴിയൊക്കെ ഒരു വ്യൂ പോയിന്റും കാടും അതിന്റെ ഭംഗിയും ഒക്കെ ഉണ്ട്. ഇതിലൂടെ പോകുമ്പോൾ ശിരുവാണി ഡാമിലേക്ക് വളരെ എളുപ്പത്തിലെത്താൻ പറ്റുമെങ്കിലും ഇപ്പോൾ ഈ റോഡ് ഫോറസ്റ്റ് ഡിപ്പാർട്ട്മെൻറ്റ് ക്ലോസ് ചെയ്തിരിക്കുകയാണ്. സ്പെഷ്യൽ പെർമിഷൻ ഉണ്ടെങ്കിൽ മാത്രമേ നമുക്ക് ഈ വഴിയിലൂടെ ശിരുവാണി ഡാം വരെ എത്താൻ പറ്റുള്ളൂ കേട്ടോ. അല്ലെങ്കിൽ ഇടയിലൊരു ഫോറസ്റ്റ് ചെക്ക് പോസ്റ്റ് ഉണ്ട്, അതുവരെ പോയി നമ്മുടെ അവിടുത്തെ കാഴ്ചകൾ കണ്ട് നമുക്ക് തിരിച്ചു പോരാവുന്നതാണ്. പോകുന്ന വഴിയിലെ കാഴ്ചകളൊക്കെ അസാധ്യമാണ്. കുന്നിന്റെ ഒരു ചരുവിലൂടെയാണ് നമുക്ക് പോകുന്നത്. ഒരുപാട് ആളുകൾ അവിടെ വന്നിരുന്ന് വിശ്രമിക്കുന്നുണ്ട്, ഈ കാഴ്ചകളൊക്കെ കണ്ടിരിക്കുന്നുണ്ട്. നല്ല തണുത്ത കാറ്റാണ്, ചെറിയ കോടമഞ്ഞുണ്ട്. നല്ല ബ്യൂട്ടിഫുൾ പ്ലേസ്. ഇത്രയും നല്ല ഭംഗിയുള്ള സ്ഥലം ഇവിടെ ഉണ്ടെന്ന് ഞാൻ പ്രതീക്ഷിച്ചില്ല. ഇവിടുത്തെ നാട്ടുകാർ വേറൊരു കാര്യം കൂടി പറഞ്ഞു തന്നു. ഇത് സത്യമാണോന്നറിയില്ല, പക്ഷേ ആ കഥ നിങ്ങൾക്ക് കൂടി ഞാൻ ഷെയർ ചെയ്യാം. ഈ കുന്നിന്റെ ഏറ്റവും മുകളിൽ പണ്ട് ബ്രിട്ടീഷുകാരുടെ കാലത്ത് ഒരു ഫ്ലൈറ്റ് തകർന്ന് വീണിട്ടുണ്ടത്രേ. അവിടെയുള്ള ആദിവാസികൾ ഇത് പെറുക്കി താഴെ ഗ്രാമത്തിൽ കൊണ്ടുവന്നിട്ട് ഇതിന്റെ സ്പെയർ പാർട്സോ അല്ലെങ്കിൽ ഇരുമ്പിന്റെ കഷ്ണങ്ങളൊക്കെ സെല്ല് ചെയ്യുമ്പോഴാണ് ഇങ്ങനെയൊരു സംഭവം നടന്നതായിട്ട് അവർ അന്നത്തെ ഒഫീഷ്യൽസ് മനസ്സിലാക്കിയത് എന്നുള്ളൊരു കഥയും കൂടി ഉണ്ട്. ഇത് വാസ്തവമാണോന്ന് അറിയില്ല. ഒതൻറ്റിക്കായിട്ട് ഡോക്യുമെൻറ്റ്സ് ഒന്നും സെർച്ച് ചെയ്തപ്പോൾ എനിക്ക് കിട്ടിയില്ല. എന്തായാലും ഇത്രയും ദൂരം ഡ്രൈവ് ചെയ്ത് വന്നിട്ട് ഇത്രയും ഭംഗിയുള്ള ഒരു സ്പോട്ട് എത്തിച്ചേർന്ന് കണ്ടുപിടിച്ചതിൽ എനിക്ക് ഭയങ്കര സന്തോഷം തോന്നി. കുറേ നേരം ഞങ്ങളവിടെ ഇരുന്നു, കാറ്റ് കൊണ്ടു, ചെറിയ മഞ്ഞും കുന്നും ഒക്കെ കണ്ട് മനസ്സങ്ങ് കുളിർന്നു. ഒരു രക്ഷയില്ലാത്ത വൈബാണ് ഈ സ്ഥലത്തുള്ള. വൈകുന്നേരം നേരമാണെങ്കിൽ നല്ല രസമായിരിക്കും. ഞങ്ങൾ വന്നപ്പോൾ മഴ അധികം ഉണ്ടായിരുന്നില്ല, അതുകൊണ്ട് തന്നെ ഞങ്ങൾക്ക് അധികം അങ്ങ് കോടമഞ്ഞും കിട്ടിയില്ല. എങ്കിലും നല്ല തണുപ്പുണ്ടായിരുന്നു. നല്ല വൈബുള്ള സ്ഥലം. ഇതുവഴി പോകുന്ന ആൾക്കാർ അല്ല അടുത്തുള്ള ആൾക്കാർ തീർച്ചയായും ഇവിടെ വന്ന് കണ്ടിരിക്കേണ്ട സ്ഥലമാണ്. ഇഞ്ചിക്കുന്ന് വ്യൂ പോയിന്റ് ആണ് കേട്ടോ. ഇഞ്ചിക്കുന്ന് മലകളാണ് ഈ കാണുന്നത്. ഈ പരിസരത്തൊക്കെ ആദിവാസികൾ ഇപ്പോഴും താമസിക്കുന്നുണ്ട് കേട്ടോ. ഈ കാടിന്റെയും ഉൾപ്രദേശങ്ങളിലൊക്കെ താമസിക്കുന്നുണ്ട് എന്നുള്ള അറിവാണ് ഞങ്ങൾക്ക് കിട്ടിയത്. പിന്നെ ഈ കാണുന്ന ചെക്ക് പോസ്റ്റാണ് നമുക്ക് ശിരുവാണിയിലേക്കുള്ളത്. ഇത് അടച്ചിരിക്കുകയാണ്, പെർമിഷൻ ഉണ്ടെങ്കിൽ മാത്രമേ പോകാൻ പറ്റൂ. ഏതാണ്ട് 9 കിലോമീറ്ററേ ഉള്ളൂ ഇവിടുന്ന് ശിരുവാണിയിലേക്ക്. പിന്നെ മുന്നോട്ട് പോയിട്ട് കാര്യമില്ലാത്തതുകൊണ്ട് ഞങ്ങൾ അവിടുന്ന് തിരിച്ചു.
അധികം സമയമായിട്ടില്ല, അതുകൊണ്ട് തന്നെ ഞങ്ങളുടെ ഇന്നത്തെ ഈ ഡെസ്റ്റിനേഷൻ അവസാനിച്ചു എന്നുള്ളൊരു സങ്കടം. അപ്പോൾ അതുകൊണ്ട് ഞങ്ങൾ വീണ്ടും പ്ലാൻ ചെയ്തു. യോദ്ധയിൽ ജഗതി പറയുന്ന പോലെ കലങ്ങിയില്ല എന്ന് പറയില്ലേ, അതുപോലെ ഞങ്ങളുടെ യാത്ര ഒന്നും കലങ്ങിയില്ല. അപ്പോൾ ഞങ്ങൾ ഫുഡൊക്കെ കഴിച്ച് ഇവിടെ ഒരു കള്ള് ഷോപ്പുണ്ട്, കാഞ്ഞിരപ്പുഴ കള്ള് ഷോപ്പ്. ഇവിടെ നല്ല ഫുഡ് കിട്ടും, ചീപ്പും ബെസ്റ്റുമാണ്, ടേസ്റ്റൊന്നും ഒരു രക്ഷയില്ല. ഇവിടെ വന്ന് കപ്പയും ബീഫും പോർക്കും ഓർഡർ ചെയ്തു. ഞങ്ങൾ ഫുഡ് വയറ് നിറച്ച് കഴിച്ചു. ചെറിയ പ്രൈസേ ഉള്ളൂ. ഇത്രയും പേര് കഴിച്ചിട്ട് ഞങ്ങൾക്ക് 500-600 രൂപയേ വന്നുള്ളൂ. ടേസ്റ്റ് ആണെങ്കിൽ ഒരു രക്ഷയില്ലാത്ത ടേസ്റ്റ്. ഞങ്ങൾ വയറ് നിറച്ച് ഫുഡ് കഴിച്ചിട്ട് ഞങ്ങൾ അടുത്ത ഡെസ്റ്റിനേഷനിലേക്കുള്ള പ്ലാൻ ആരംഭിച്ചു. വിശന്നിരിക്കുമ്പോൾ ഇതുപോലുള്ള ടേസ്റ്റ് ഫുഡൊക്കെ കിട്ടുമ്പോൾ ഒരു ആവേശമുണ്ടല്ലോ, പറഞ്ഞറിയിക്കാൻ പറ്റില്ല. ഒടുക്കത്തെ ടേസ്റ്റാണ് ഈ ഫുഡ്. ആരായാലും ഇതുപോലത്തെ നാടൻ ഭക്ഷണശാലകളിലൊക്കെ ചെന്ന് നല്ല ഫുഡ് കഴിക്കുന്നത് വളരെ ഇതുപോലെ ട്രിപ്പ് ഭയങ്കരമായിട്ട് നമ്മളെ എൻഹാൻസ് ചെയ്യും, നമ്മുടെ മൂഡൊന്ന് എൻഹാൻസ് ചെയ്യും. ഞങ്ങൾ അടുത്ത ഡെസ്റ്റിനേഷൻ പിടിച്ചത് അഗളിയിലേക്കാണ് കേട്ടോ. അഗളിയിൽ ഒരു നരസുമുക്ക് എന്ന് പറഞ്ഞിട്ടൊരു കുന്നുണ്ട്. ആ കുന്നിലേക്കാണ് ഞങ്ങൾ യാത്ര തിരിച്ചത്. അഗളി അട്ടപ്പാടി റൂട്ടിലാണ് ഈ സ്ഥലം. ഞങ്ങൾ പോകുന്ന വഴിക്ക് നല്ല മഴയായിരുന്നു, ഹെവി റെയിനായിരുന്നു. മഴയത്ത് വണ്ടി ഓടിച്ച് പോകുന്നത്, കാടിലൂടെ വണ്ടി ഓടിച്ച് പോകുന്നത് വേറൊരു വൈബാണ്. പക്ഷേ നല്ല മഴയാണെങ്കിൽ ഞങ്ങൾക്ക് ഈ കുന്നൊന്നും കയറാൻ പറ്റില്ല, അവിടെയുള്ള ഡെസ്റ്റിനേഷൻ്റെ ഭംഗിയൊന്നും നമുക്ക് ആസ്വദിക്കാൻ പറ്റില്ല എന്ന് ഞങ്ങൾക്ക് ഉറപ്പാണ്. എങ്കിലും ഞങ്ങൾ വിട്ടില്ല. ഞങ്ങൾ മാക്സിമം എത്രത്തോളം പോകാൻ പറ്റുന്നോ അത്രത്തോളം പോയി അവിടെയുള്ള കാഴ്ചകൾ കാണാം എന്നുള്ള ഉദ്ദേശത്തോടു കൂടെ ഞങ്ങൾ മുന്നോട്ട് നീങ്ങി. ഇടയ്ക്കൊക്കെ നിർത്തി മഴയൊക്കെ ആസ്വദിച്ചു. കുറച്ചങ്ങ് നീങ്ങുമ്പോഴത്തേക്കും ഞങ്ങൾക്ക് പ്രകൃതി കനിഞ്ഞ് നൽകിയ പോലെ മഴയൊക്കെ ഒന്ന് ചെറുതായിട്ട് കുറഞ്ഞു തുടങ്ങി. അപ്പോൾ ചെറിയ ചാറ്റൽ മഴയാണെങ്കിലും നമ്മൾ കുന്ന് കയറാൻ തന്നെ തീരുമാനിച്ചിട്ടാണ് ഞങ്ങളുടെ യാത്ര. പോകുന്ന വഴിക്കൊക്കെ അസാധ്യ ലാൻഡ്സ്കേപ്പാണ്. അവിടെയുള്ള വൈബും ഭംഗിയും ഒരു രക്ഷയില്ലാത്ത വൈബാണ്. ഇത്രയും നല്ല ബാക്ക്ഗ്രൗണ്ടൊക്കെ ഉള്ള ഒരു ഫുട്ബോൾ ഗ്രൗണ്ടാണിത്. ഇവിടുത്തെ പിള്ളേരൊക്കെ ഭാഗ്യം ചെയ്തവരാട്ടോ. ഈ ചെളിയിലും മണ്ണിലും അടിപൊളിയായിട്ട് കളിക്കാം. നല്ല ബാക്ക്ഗ്രൗണ്ടും നല്ല ഫ്രഷ് ഓക്സിജനും ശ്വസിച്ച് കളിക്കാൻ പറ്റിയ ഡെസ്റ്റിനേഷൻ. കുറച്ച് മുന്നോട്ട് കാട് വഴിയിലൂടെ യാത്ര ചെയ്തപ്പോഴത്തേക്കും നമ്മുടെ ലൊക്കേഷൻ എത്തി. ഈ ലൊക്കേഷനിലൊരു പ്രത്യേകത എന്താ വെച്ചാൽ കുറച്ച് ദൂരം ഓഫ് റോഡാണ്. പിന്നെ നമ്മുടെ വണ്ടി 4x4 ഒന്നും അല്ലാത്തതുകൊണ്ട് കയറുമെന്നൊരു ഡൗട്ടുണ്ടായിരുന്നു. പക്ഷേ വളരെ സിമ്പിളായിട്ട് കയറിപ്പോയി ആൾ. പതുക്കെ ഞങ്ങൾ വണ്ടി ഓടിച്ച് കയറ്റി. മാക്സിമം വണ്ടി എത്ര ദൂരം പോകാൻ പറ്റുന്നോ അത്രയും ദൂരം നമ്മൾ വണ്ടിയിൽ പോയി ബാക്കിയുള്ള സ്ഥലം നമ്മൾ നടന്ന് കയറാമെന്നുള്ള ഐഡിയയിലാണ് പോയത്. അപ്പോൾ ഓഫ് റോഡാണെങ്കിലും കുത്തിനുള്ള കയറ്റമാണെങ്കിലും വണ്ടി സുഖമായിട്ട് കയറിപ്പോയി. അതുകൊണ്ട് തന്നെ ഞങ്ങൾക്ക് അധികം നടക്കേണ്ടി വന്നില്ല. ഞങ്ങളതിലൊരു ലാഭം കണ്ടെത്തി. കുറച്ചു ദൂരം പോയപ്പോൾ അവിടെ തന്നെ ബ്ലോക്ക് ചെയ്ത് വെച്ചിട്ടുണ്ട്, വണ്ടി കയറാൻ പറ്റില്ല എന്നുള്ള രീതിയിൽ ബ്ലോക്ക് ചെയ്തിട്ടുണ്ട്. പിന്നെ വണ്ടി അവിടെ ഇട്ടിട്ട് നടക്കല്ലാണ്ട് വേറെ വഴിയില്ല.
അവിടുന്ന് ഞങ്ങൾ നടത്തം തുടങ്ങി. നല്ല ഭംഗിയുള്ള സ്ഥലമാണ്. ഞങ്ങൾ വന്ന സമയത്ത് ഒരു മനുഷ്യ കുഞ്ഞു പോലും ഇല്ല ആ ഭാഗത്ത്. അതുകൊണ്ട് അധികം വളരെ ക്ലീനായ, അധികം അൺടച്ച്ഡ് ആയിട്ടൊരു ഏരിയ ആയിട്ട് നമുക്ക് തോന്നിയത്. നരസിമുക്ക് എന്നാണ് സ്ഥലത്തിൻ്റെ പേര്. അഗളിയുടെ അടുത്താണ്. അഗളി അട്ടപ്പാടി റോട്ടിലാണ് ഈ സ്ഥലം ഉള്ളത്. ഈ നരസിമുക്ക് എന്നുള്ള സ്ഥലം 1-2 പോയിന്റ് കൂടെ ഉണ്ടെന്നാണ് ഞാൻ പറഞ്ഞു കേട്ടത്. നമ്മൾ വന്നത് ഈ ഇവിടെ ഒരു ആദിവാസി അമ്പലമുണ്ട്. ആ അമ്പലത്തിൻ്റെ സൈഡിലൂടെയുള്ള വഴിയിലൂടെയാണ് നമ്മൾ കയറി വന്നത്. ഈ ഭാഗത്താണെങ്കിൽ തീരെ ആളുകളില്ല. അപ്പോൾ നമുക്ക് ഭയങ്കര ഫ്രീ ആയിട്ട് തോന്നും, വളരെ നാച്ചുറലി തോന്നും, അധികം അൺടച്ച്ഡ് ആയിട്ട് തോന്നും. പക്ഷേ ഇതേപോലെ തിരക്കുള്ള വേറെ പോർഷനും കൂടി വേറൊരു വഴിയും കൂടി ഉണ്ടെന്നാണ് പറഞ്ഞു കേട്ടത്. നമ്മൾ അങ്ങോട്ട് പോയില്ല. ഏതാണ്ട് ഒരു 10-20 മിനിറ്റ് നമ്മൾ മല കയറണം, ട്രക്കിംഗ് പോലെ കയറണം. അധികം ക്ഷീണമൊന്നുമില്ല. നല്ല തണുത്ത കാറ്റ്, ചെറിയ കോടമഞ്ഞ്, വളരെ ബ്യൂട്ടിഫുള്ളായ സ്ഥലം. അപ്പോൾ നമുക്കൊരു ക്ഷീണമൊന്നും തോന്നില്ല. സുഖമായിട്ട് മുകളിലേക്ക് കയറി ചെല്ലാം. അങ്ങനെ നടന്ന് നടന്ന് കിതച്ച് കിതച്ച് മുകളിൽ കയറി ചെല്ലുന്നത് എവിടേക്കാണെന്നറിയോ? സ്വപ്നം പോലെ ഭംഗിയുള്ള, നമ്മൾ സ്വപ്നം കാണുന്നതിനേക്കാളും ഭംഗിയുള്ള ഒരു ഡെസ്റ്റിനേഷനിലേക്കാണ് നമ്മൾ നടന്ന് കയറി ചെല്ലുന്നത്. ഞങ്ങൾ മുകളിലേക്ക് കയറി കയറി എക്സൈറ്റഡ് ആയിക്കൊണ്ടിരിക്കുകയായിരുന്നു. കാരണം അത്രയ്ക്കും നല്ല വിഷ്വൽ ട്രീറ്റാണ് ഈ സ്ഥലം നമുക്ക് തരുന്നത്. അവിടെ നിന്ന് നോക്കിയാൽ ഫുള്ള് മലതരങ്ങൾ, കാട്, പച്ചപ്പ്, ചെറിയ സൺറൈസ്, അതേപോലെ മേഘങ്ങൾ, നമ്മുടെ അതേ ലെവലിൽ നിൽക്കുന്ന മേഘങ്ങൾ, തണുത്ത കാറ്റ് ഒക്കെ ആയിട്ട് ഒരു ജാതി വൈബാണ് ഈ സ്ഥലം. അപ്പോൾ ജീവിതത്തിൽ എന്നെങ്കിലും ഒരിക്കൽ ഈ സ്ഥലം വന്ന് വിസിറ്റ് ചെയ്യണം എന്ന് പറയാത്തക്ക അത്രയും ഇമ്പോർട്ടൻ്റ് ആയൊരു സ്ഥലം, അത്രയും ഭംഗിയുള്ള സ്ഥലം. ഞങ്ങൾ കുറേ നേരം അവിടെ നിന്ന് അവിടുത്തെ കാറ്റൊക്കെ ആസ്വദിച്ച് കുറേ നേരം അവിടുത്തെ പ്രകൃതി ഭംഗിയൊക്കെ ആസ്വദിച്ച് ഞങ്ങൾ നിന്നു. നമ്മുടെ ജീവിതത്തിലെ ഓരോരോ തിരക്കും നമ്മുടെ പ്രഷറും ലൈഫിലെ ഓരോ ടെൻഷൻസൊക്കെ മാറ്റി വെച്ച് നമ്മൾ ഇതുപോലുള്ള സ്ഥലങ്ങളിൽ വന്ന് കുറച്ച് നേരം സ്പെൻഡ് ചെയ്യുമ്പോൾ കിട്ടുന്നൊരു സന്തോഷമുണ്ടല്ലോ, അത് എന്ത് ചെയ്താലും നമുക്കത് കിട്ടില്ല. പറഞ്ഞറിയിക്കാൻ പറ്റാത്ത ഒരു ഫീലാണ് ഞങ്ങൾക്ക് അവിടെ നിന്നപ്പോൾ തോന്നിയത്. വെസ്റ്റേൺ ഗട്ട്സിൻ്റെ മേഖലയാണ് ഈ ഭാഗങ്ങളൊക്കെ. അതേപോലെ ചുറ്റിലും വിൻഡ് മില്ല്, കാറ്റാടികൾ വെച്ച് പിടിപ്പിച്ചിട്ടുണ്ട്. ഈ നല്ല കാറ്റിനെ ഇലക്ട്രിസിറ്റി ആയിട്ട് കൺവേർട്ട് ചെയ്യുന്ന ഏരിയയാണ് ഈ ഭാഗങ്ങളൊക്കെ. കുറേ നേരം ഇവിടെ കിടന്ന് ഈ ആകാശവും ഈ ഭൂമിയും ഒക്കെ കണ്ട് ഇങ്ങനെ ആസ്വദിച്ചു. എന്ത് ഭംഗിയാണെന്നറിയോ ഇവിടെ വന്നിങ്ങനെ കിടക്കുമ്പോൾ അല്ലെങ്കിൽ അവിടെ ഇരിക്കുമ്പോൾ നമുക്ക് ശരിക്കും വേറെ എല്ലാം മറക്കും. നമ്മൾ അത്രയും ഇൻവോൾവായി, പ്രകൃതിയിൽ ഇൻവോൾവായി കുറേ നേരം നമുക്കവിടെ സ്പെൻഡ് ചെയ്യാൻ പറ്റും.
കുറച്ച് നേരം കഴിഞ്ഞപ്പോൾ ഞങ്ങൾക്ക് തിരിച്ച് കുറച്ച് ദൂരം പോവേണ്ടതായതുകൊണ്ട് ഞങ്ങൾ അവിടുന്ന് ഇറങ്ങി. ഈ സ്ഥലത്തേക്ക് എന്തായാലും ഒന്ന് വീണ്ടും തിരിച്ചു വരണം എന്ന് ആഗ്രഹിച്ച് ഞങ്ങൾ അവിടുന്ന് പതുക്കെ താഴത്തേക്ക് ഇറങ്ങി. പൊളി സ്ഥലമല്ലേ പാലക്കാട്? ഇങ്ങനെയൊക്കെ ഒരു സ്ഥലമുണ്ടെന്ന് നിങ്ങൾക്ക് അറിയാവോ? നിങ്ങൾ അയ്യപ്പനും കോശി മൂവി കണ്ടിട്ടുണ്ടോ? ആ മൂവിയിൽ മുണ്ടൂർ മാടൻ ബിജു മേനോൻ്റെ കഥാപാത്രം വന്ന് ഇറങ്ങുന്ന സ്ഥലമാണിത്. ഇവിടുത്തെ ഈ സ്ഥലത്താണ് ഒരു JCB ഒക്കെ കൊണ്ടൊരു വീടൊക്കെ പൊളിക്കുന്ന ഒരു ഏരിയ ഉണ്ടല്ലോ, ഒരു സീനുണ്ടല്ലോ, അതൊക്കെ ഈ ഭാഗത്താണ് ഷൂട്ട് ചെയ്തിരിക്കുന്നത്. പോകുന്ന വഴിക്ക് ഇതുപോലെ മയിലുകളൊക്കെ ഞങ്ങൾ കണ്ടു. കുറച്ച് ദൂരം കൂടി ഞങ്ങൾ യാത്ര ചെയ്തു. ആ വഴി നല്ല കാണാൻ രസമുള്ളതുകൊണ്ട് യാത്ര ചെയ്ത് ഇരുട്ടിയപ്പോൾ ഞങ്ങൾ തിരിച്ചു അവിടുന്ന്. സുഹൃത്തുക്കളുടെയൊക്കെ വീട് അടുത്തന്നെ ആയതുകൊണ്ട് അവിടെ മണ്ണാർക്കാട് തന്നെ ഞാൻ അവരെ ഇറക്കി വിട്ട ശേഷം ഞാൻ വീട്ടിലേക്ക് യാത്ര തിരിച്ചു. ഇന്നെനിക്ക് വളരെ നല്ല ദിവസമായിട്ടാണ് കേട്ടോ ഫീൽ ചെയ്തത്. തീർത്തും പ്ലാനില്ലാതെ പെട്ടെന്ന് രാവിലെ എഴുന്നേറ്റ പാടെ തോന്നിയ ഒരു തോന്നലിൽ ഇറങ്ങിയതാണ് ഈ സ്ഥലത്തേക്ക്. അവരെയൊക്കെ വിളിച്ച് കിട്ടി അവരുടെ ഹെൽപ്പോടെ കൂടെ ഇതുപോലെ ഭംഗിയുള്ളൊരു സ്ഥലം കണ്ടുപിടിച്ച് അവിടേക്ക് പോയി ആസ്വദിച്ചതിൻ്റെ ഒരു സാറ്റിസ്ഫാക്ഷൻ. ഇത്രയും ഭംഗിയുള്ളൊരു സ്ഥലം നമ്മുടെ ഡിസ്ട്രിക്റ്റിൽ തന്നെ അടുത്ത് തന്നെ ഉണ്ട് എന്നുള്ളൊരു ഫീല് കൂടെ നമുക്ക് അതൊന്ന് കിട്ടി കേട്ടോ. അപ്പോൾ എങ്ങനെയുണ്ടായിരുന്നു ഇന്നത്തെ സ്ഥലങ്ങളൊക്കെ? നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടാൽ തീർച്ചയായും കമൻറ്റിലൂടെ അറിയിക്കുക. ഞങ്ങളെ ലൈക്ക് ചെയ്തും സബ്സ്ക്രൈബ് ചെയ്തും ഞങ്ങളെ സപ്പോർട്ട് ചെയ്യണം. നിങ്ങളുടെ സപ്പോർട്ടാണ് ഞങ്ങൾക്ക് ഏറ്റവും ഇമ്പോർട്ടൻറ്റ്. അപ്പോൾ ഇതുപോലുള്ള രസകരമായ കാഴ്ചകളായിട്ട് ഞങ്ങൾ വീണ്ടും വരാം. Thank you so much for watching this video. Bye bye. ഏതൊരു ട്രിപ്പിൻ്റെയും ഹൈലൈറ്റ് എന്ന് പറയുന്നത് ആ ട്രിപ്പിൽ കിട്ടുന്ന ബ്യൂട്ടിഫുൾ മെമ്മറീസും ഫോട്ടോസാണ് കേട്ടോ. അപ്പോൾ ഞങ്ങളെടുത്ത കുറച്ച് ഫോട്ടോസ് ഇതിൻ്റെ ഒപ്പം പിൻ ചെയ്യുന്നുണ്ട്. അതുകൂടി കണ്ടിട്ട് അഭിപ്രായം പറയണേ.